അരിയിൽ ഷുക്കൂർ വധക്കേസിൽ CPIM നേതാക്കളായ പി ജയരാജനും ടി വി രാജേഷിനും തിരിച്ചടി. കുറ്റവിമുക്തരാക്കണമെന്നാവശ്യപ്പെട്ടുള്ള വിടുതൽ ഹർജി കൊച്ചിയിലെ പ്രത്യേക CBI കോടതി തള്ളി. കേസിൽ ഇരുവരും വിചാരണ നേരിടണം. നിയമപോരാട്ടം തുടരുമെന്ന് പി ജയരാജൻ വ്യക്തമാക്കി.
പി ജയരാജന്റെയും ടി വി രാജേഷിന്റെയും വിടുതൽ ഹർജിക്കെതിരെ ഷുക്കൂറിന്റെ മാതാവിന്റെ വാദം അംഗീകരിച്ചാണ് കോടതി നടപടി. കൊലപാതകത്തിൽ ജയരാജനും രാജേഷിനുമെതിരെ തെളിവുകളുണ്ടെന്നും പ്രതികൾ ഗൂഢാലോചനയിൽ പങ്കാളികളായതിന് സാക്ഷികളുണ്ടെന്നും കോടതിയിൽ നൽകിയ ഹർജിയിൽ ഷുക്കൂറിന്റെ മാതാവ് ആത്തിക്ക ചൂണ്ടിക്കാട്ടിയിരുന്നു. 28 മുതൽ 33 വരെ പ്രതികൾ ചേർന്നാണ് ഗൂഢാലോചന നടത്തിയതെന്ന് കുറ്റപത്രത്തിൽ തെളിവുണ്ട്. അതിനാൽ വിടുതൽ ഹർജി തള്ളണമെന്നും ആത്തിക്ക ആവശ്യപ്പെടുകയുണ്ടായി. പി ജയരാജന്റെയും ടി വി രാജേഷിന്റെയും പങ്ക് തെളിയിക്കുന്ന ഫോൺ രേഖകളും സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളുമുണ്ടെന്നും ഷുക്കൂറിന്റെ മാതാവിന്റെ അഭിഭാഷകൻ അറിയിച്ചിരുന്നു. അതേസമയം കോടതിയിൽ നിന്നും നീതി ലഭിച്ചു എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു.
കോടതിയിൽ നിന്ന് നീതി ലഭിച്ചിരിക്കുകയാണ്. ഒരു സംശയവും ആ കാര്യത്തിലില്ല. ഒരു നിരപരാധിയായ ഒരു ചെറിയ പയ്യനെ, എട്ടും പൊട്ടും തിരിയാത്ത അല്ലെങ്കിൽ ഒരു മുതിർന്ന അല്ലാത്ത ഒരു കുട്ടിയുടെ ഒരു പരുവം മാറാത്ത ഒരു പയ്യനെയാണ് ക്രൂരമായി കൊന്നത്.
കേസിൽ CBI ഇരു പ്രതികൾക്കുമെതിരെ നേരത്തെ ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയിരുന്നത്. എസ് ശ്രീകാന്ത്, 24, കൊച്ചി.